ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളെ തോട്ടത്തിലേക്കാണ്. തോട്ടം എന്ന് വെച്ചാൽ നമ്മളെ കൃഷിത്തോട്ടം. തോട്ടം മാത്രമല്ല, അവിടെ നമ്മുടെ പോത്തും കുട്ടന്മാർ, പിന്നെ നമ്മുടെ തറവാട് വീട്, പിന്നെ നമ്മുടെ തോട്, തോട്ടിലൊക്കെ നിറയെ വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മളെ തോട്, കണ്ടം, കണ്ടത്തിലും വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ നല്ല മനോഹരമായ കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ പിന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുക. അങ്ങനെ നമ്മൾ നമ്മളെ തറവാട് വീട്ടിൻ്റെ അടുത്തെത്തി വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. അപ്പോഴത്തേക്കും അവിടെ കുറച്ച് മാങ്ങയെല്ലാം വീണിട്ട് കിടക്കുന്ന കണ്ടു. അതെല്ലാം ഞാൻ പെറുക്കിയെടുത്തു. കുറച്ച് ഉപ്പിലിട്ട് വെക്കാം, പിന്നെ കുറച്ച് മാങ്ങ പുളിശ്ശേരിയെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാങ്ങയെല്ലാം പെറുക്കിയെടുത്തു. ഇതാണ് നമ്മളെ തറവാട് വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള സ്ഥലങ്ങൾ. നല്ല കുന്നും മലയും ഒക്കെ പച്ചപ്പൊക്കെ ആയിട്ടുള്ള നല്ല മനോഹരമായ സ്ഥലമാണ്. ഇതാണ് നമ്മളെ തറവാട് വീട്. ബാക്ക് വശമാണ് ഇത് കാണുന്ന വീടിൻ്റെ. കുറേ പഴയ പഴക്കം ചെന്ന വീടാണിത്. പത്ത് നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുണ്ടാവും വീട്ടിന്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചേച്ചിയാണ് താമസിക്കുന്നത്. നമ്മളെല്ലാം ഇവിടെ നിന്ന് കുറച്ച് ടൗണിലേക്ക് മാറി. ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു, വലിയ കുടുംബമാണ് നമ്മളത്. എല്ലാവരും ഇപ്പം ടൗണിലേക്ക് വീടും കെട്ടി താമസം മാറ്റി. അപ്പോൾ തറവാട്ട് വീട്ടിൽ നമ്മളെ ചേച്ചിയാണ് താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് തറവാട് വീടിൻ്റെ മുറ്റത്തെത്തി. മുറ്റത്തൊക്കെ കണ്ട കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അമ്മേൻ്റെ ചെടിയാണിത്. ഏട്ടൻ്റെ അമ്മ നട്ടുപിടിപ്പിച്ച ചെടിയാണ്. മന്ദാരം, ചെക്കി, ചെമ്പരത്തി. അങ്ങനെ പണ്ടത്തെ ആൾക്കാർ ഇങ്ങനത്തെയൊക്കെ ചെടികളല്ലേ നട്ടുപിടിപ്പിക്കുക. അമ്മ എന്നും പൂ പറിച്ചിട്ട് പൂജാ റൂമിൽ കൊണ്ടുവെക്കും. ഭയങ്കര ഭക്തിയാണ് അമ്മക്ക്. അപ്പം അമ്മക്ക് പൂക്കളൊക്കെ ഇഷ്ടം പോലെ വേണം. അങ്ങനെ ഞാൻ അതിലേ വീടിൻ്റെ മുന്നിലേ കൂടെ പോയി നമ്മുടെ തോട്ടത്തിലേക്ക് ഇറങ്ങി. തോട്ടത്തിലേക്ക് ഇറങ്ങുന്ന വഴിയിലായിട്ടൊരു നാരകത്തിൻ്റെ മരമുണ്ട് കേട്ടോ. അതിൽ നിറച്ച് നാരങ്ങ പിടിച്ചിട്ട് കാണുന്നുണ്ട്. അപ്പം നമുക്കതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് നമ്മളെ നാരകത്തിൻ്റെ മരം. നിറച്ച് നാരങ്ങയുണ്ട് ഇതിൻ്റെ അകത്ത് കണ്ടോ. സദ്യക്കെല്ലാം ഉണ്ടാക്കുന്ന ഒരു തരം നാ അച്ചാറില്ലേ, നാരങ്ങ അച്ചാറ്, അത് ആ നാരങ്ങയാണിത്. വടുപ്പുളി നാരങ്ങ എന്ന് പറയും നമ്മളെ നാട്ടിൽ. എല്ലാ വർഷവും നിറച്ചും പിടിക്കും ഇതിൽ. ഇത് മൂത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറായിട്ട് വരും.
അങ്ങനെ ഞാൻ നമ്മുടെ തോട്ടത്തിലേക്കെത്തി. തോട്ടത്തിൻ്റെ സൈഡ് ഭാഗത്തായിട്ടാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ചേച്ചീൻ്റെ വീട്ടിലത്തെ പശുവാണ്. പശു കറവല്ലുള്ള പശുവാണ്. എന്നും പശുവെല്ലാം ഉണ്ടാവും ഇവിടെ. അപ്പം ഇതാണ് നമ്മളെ തോട്ടം. ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. ഭയങ്കര പന്നി ശല്യമാണ് ഇവിടെയൊക്കെ. അതുകൊണ്ട് ഫുൾ മതിൽ കെട്ടി ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് കവുങ്ങും തൈകളെല്ലാം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പഴയതുണ്ട്, കൂടാതെ പുതിയതിപ്പം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഏട്ടൻ മുപ്പത് വർഷം ആർമിയിൽ സർവീസ് ചെയ്ത ആളാണ്. ഇപ്പം പെൻഷനായി. ഇപ്പം നാട്ടിൽ വന്നിട്ട് ഏട്ടൻ ഇതൊക്കെയാണ് പണി. കൃഷിയും കാര്യങ്ങളെല്ലാം തന്നെ നോക്കി നടത്തുന്നത്. ഇഷ്ടപ്പെട്ട ഹോബിയാണ് ഏട്ടന് കൃഷി എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ പറഞ്ഞ പോത്തും കുട്ടന്മാർ ഇതാണ് കേട്ടോ. രണ്ടുപേരും കണ്ടോ നോക്കുന്ന തന്നെ. ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ രണ്ടും കൂടെ നോക്കുന്നത് എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി. എന്നെ കാണുമ്പോൾ തല കുലുക്കിക്കൊണ്ട് വന്നിട്ട് പേടിപ്പിക്കുന്നെന്നെ. അപ്പം ഞാൻ കുടയെടുത്തിട്ട് ഇങ്ങനെ ഒരു പേടിപ്പിക്കൽ അങ്ങോട്ട് പേടിപ്പിച്ചു. അപ്പോഴത്തേക്ക് ഏട്ടൻ പൈപ്പെല്ലാം എടുത്തു കൊണ്ടുവന്ന് പോത്തും കുട്ടന്മാരെല്ലാം ഒന്ന് കുളിപ്പിക്കാൻ തുടങ്ങി. മുഴുവൻ മേത്ത് മുഴുവൻ ചാണകത്തിൽ പെരങ്ങിയിട്ടല്ലത്. ഏട്ടൻ രാവിലെ എന്നും ജോലിക്ക് പോകുന്ന പോലെ തോട്ടത്തിലേക്ക് പോലാണ് പണി. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പശുവിനെയും പോത്തിനെയൊക്കെ വളർത്തി കൃഷിയെല്ലാം നോക്കി നല്ലൊരു മനസ്സിന് സന്തോഷമാണ് ഏട്ടന്. ഇതാണ് ഇഷ്ടപ്പെട്ട ഹോബി. നമ്മൾ പിന്നെ പോത്തിനെ വളർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ചാണകം കിട്ടും. നമ്മളെ കഴുങ്ങിനും തെങ്ങിനൊക്കെ ഇടാനുള്ള വളങ്ങളൊന്നും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ തോട്ടത്തിൽ ഇഷ്ടം പോലെ പുല്ലുണ്ട്, കണ്ടമുണ്ട്, കണ്ടത്തിൽ മേയ്ക്കാൻ കെട്ടാം. അതുകൊണ്ട് നല്ല സൗകര്യമാണ്. ഇങ്ങനെ അല്ലാതെ ഇവരെ തോട്ടിൽ കൊണ്ടുപോയിട്ടും കുളിപ്പിക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പം തോട്ടിൽ നിറച്ചും വെള്ളമായത് കാരണം അവർ തോട്ടിലേക്ക് ഇറങ്ങുന്നില്ല. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ പൈപ്പിട്ട് കുളിപ്പിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് തോട്ടിൽ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കും. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ കുറച്ച് ലോങ് ആയിപ്പോയോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തണമെങ്കിൽ വീഡിയോ കുറച്ച് ലോങ് ആവും എന്തായാലും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഷെയറും ആർക്കെങ്കിലും നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയറും ചെയ്യാൻ മടിക്കല്ലേ.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കണ്ടോ, വെള്ളം കണ്ടത്തിൽ വെള്ളം കുറഞ്ഞിട്ട് ഉള്ള സമയത്ത് ഇങ്ങനെ കണ്ടത്തിൽ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് ഇവരെ ഇറക്കും. അന്നേരം ഇവരിങ്ങനെ നല്ല പോലെ നീന്തി അതിൽ മുങ്ങി തലയെല്ലാം മുക്കി കുളിക്കും. കാണാൻ നല്ല രസമാണ്. ഇത് കുറച്ച് മുമ്പേ എടുത്ത വീഡിയോ ആയിരുന്നു. ഇതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പം ഇവരെ വെള്ളത്തിലൊന്നും ഇറക്കാൻ പറ്റില്ല, അത്രക്കും വെള്ളമുണ്ട് കണ്ടത്തിലും തോട്ടിലും. അതുകൊണ്ട് ഇന്ന് ഏട്ടൻ പൈപ്പിട്ട് കുളിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലത്തെ കാഴ്ചകൾ. കണ്ടോ, നമുക്ക് വേറെ എവിടെയും ടൂറൊന്നും പോകണ്ട, ഇതെല്ലാം കണ്ടാൽ തന്നെ എന്ത് രസമാണ് അല്ലേ? അങ്ങനെ നമുക്ക് വേനൽക്കാലത്തുണ്ടല്ലോ ഫുള്ള് കഴുങ്ങിനും തെങ്ങിനെല്ലാം വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ തോട്ടത്തിൽ നല്ലൊരു കിണറും ഉണ്ട് കേട്ടോ. അതും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കിണറിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും, വെള്ളം വറ്റുകയേ ചെയ്യില്ല, നല്ല കിണറാണ്. ഇതിപ്പം നമ്മുടെ തോട്ടത്തിൻ്റെ സൈഡിലേക്കൂടെ ഒഴുകുന്ന കണ്ടാണ് കേട്ടോ. കണ്ടത്തിലെല്ലാം നിറച്ചും വെള്ളമാണ്. മഴ കുറേശ്ശെ പെയ്യുന്നുണ്ട്. ഞാൻ കൊടയെടുത്തിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. തോട്ടത്തിൻ്റെ വേറൊരു സൈഡ് ഞാനിപ്പം കിണർ കാണിച്ചു തരാം. വേനൽക്കാലത്ത് നമ്മളെ തോട്ടം മുഴുവൻ നനക്കാനുള്ള വെള്ളം ഇതിൽ നിന്ന് കിട്ടും. സ്പ്രിങ്ക്ലറെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി കിണറാണ് കണ്ടോ, കല്ലെല്ലാം വെച്ച് കെട്ടിയിട്ടുണ്ട്. ഈ കണ്ടത്തിൽ നമ്മൾ പച്ചക്കറിയെല്ലാം നടാറുണ്ട് വേനൽക്കാലത്ത്. ഇത് നമ്മുടെ കുളിക്കാൻ കുളിക്കുന്ന സൈഡ്, തോടിൻ്റെ കുളിക്കാൻ പോകുന്ന ഭാഗമാണ് ഞാനിപ്പോൾ കാണിച്ചത്. നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു നമ്മളെ തറവാട്ട് വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ വെച്ചിട്ടാണ് കുളിക്കലും അലക്കലും. അന്നേരം ഇവിടെ അലക്കുന്ന കല്ലെല്ലാം ഉണ്ടായിനി. ഇപ്പം കല്ലൊന്നും ഇല്ല, ഇപ്പം ആരും വന്ന് തോട്ടിൽ നിന്ന് കുളിക്കലും അലക്കലൊന്നും ഇല്ല. വല്ലപ്പോഴും വന്നിട്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളെല്ലാം ഒരുമിച്ച് ഞങ്ങൾ നീന്തും കുളിക്കുകയൊക്കെ ചെയ്യും. പണ്ടൊക്കെ നമ്മൾ ബാത്റൂമിൽ നിന്നൊന്നും കുളിയില്ല, ഏത് നേരവും രാവിലെയും വൈകുന്നേരവും തോട്ടിൽ വന്നിട്ടാണ് കുളിക്കലും അലക്കലെല്ലാം. കണ്ടോ, എന്ത് നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഭംഗിയില്ലേ കാണാൻ നമ്മളെ നാട്. അപ്പോൾ തോട്ടിൽ നിന്ന് കുളിക്കാൻ നല്ല സുഖമാണ്. അപ്പം എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് അടിച്ച് പൊളിച്ച് കുളിയും നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഇപ്പം എല്ലാവരും വീട് കെട്ടിയിട്ട് ടൗണിലോട്ട് മാറി, എല്ലാവരും വെവ്വേറെ താമസം തുടങ്ങി. ഞങ്ങളെ വലിയ കുടുംബമാണ്. അപ്പം ഞങ്ങൾ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. Okay, bye.